ദൈവത്തിന് സ്തുതി. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ ചിന്ത ഇന്ന് നാം ധ്യാനിക്കുകയാണ്. യേശുവിനെ പുൽക്കൂട്ടിൽ കണ്ട് ആരാധിക്കുവാൻ വന്ന ജ്ഞാനികൾ അവർ തിരിച്ചു പോകുന്ന വഴി മറ്റൊന്നാണ്. യേശുവിനെ കാണാൻ വന്നപ്പോൾ അവർക്ക് നക്ഷത്രത്തിൻ്റെ സഹായം വേണമായിരുന്നു. ഹെറോദോസിൻ്റെ കൊട്ടാരത്തിൽ അവർ യേശുവിനെക്കുറിച്ച് അന്വേഷിച്ചു. പല സഹായം വേണമായിരുന്നു, മനുഷ്യരുടെ സഹായം വേണമായിരുന്നു. എന്നാൽ യേശുവിനെ കണ്ട് തിരിച്ചു പോയപ്പോൾ അവർക്ക് ആ സഹായത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. മറ്റൊരു പ്രകാശം ആകാശത്ത് അവർക്ക് ആവശ്യമില്ലായിരുന്നു. കാരണം അവർ ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുവിനെ ഉള്ളിൽ സ്വീകരിച്ചു, അവനെ കണ്ടു, അവനെ സ്വീകരിച്ചു, ജീവനെ സ്വീകരിച്ചിരുന്നു. ആ പ്രകാശം മതിയായിരുന്നു അവർക്ക് തിരിച്ചു പോകുവാൻ, യാത്ര ചെയ്യുവാൻ. ലോകത്തിൻ്റെതായ പ്രകാശങ്ങളായിരുന്നു. നമ്മുടെ എല്ലാം ആത്മീയ ജീവിതം ഇതുപോലെ ആയിരിക്കണ്ടേ? നമ്മുടെ തിരിച്ചുപോക്ക് അല്ലെങ്കിൽ ക്രിസ്മസ് കഴിഞ്ഞുള്ള നമ്മുടെ ജീവിതം പഴയ വഴിയിലൂടെയാണോ അതോ പുതിയ വഴിയിലൂടെയാണോ? നമ്മൾ ഉപേക്ഷിച്ചതെല്ലാം, നമ്മൾ സഹായമെന്ന് കരുതിയതെല്ലാം, അല്ലെങ്കിൽ ലോകത്തിൻ്റെ സഹായം തേടി, മനുഷ്യരുടെ സഹായം തേടി, പലരുടെയും സഹായം തേടി നാം ദൈവത്തിലേക്ക് യാത്ര ചെയ്യുന്നു. എന്നാൽ ദൈവത്തെ കണ്ടുമുട്ടിയതിന് ശേഷം ആ ദൈവം തന്നെ എന്നെ വഴി നടത്തുന്ന ഒരനുഭവം, ആ രക്ഷകൻ എന്നിൽ വസിക്കുന്ന ഒരനുഭവം, അവൻ തന്നെ എനിക്ക് പാത തെളിച്ചു തരുന്ന ഒരനുഭവം നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാകേണ്ടതല്ലേ? നമുക്കും മറ്റൊരു വഴിയിലൂടെ യാത്ര ചെയ്യാം. അതാണ് 2 പത്രോസ് 2:22 വചനം. നായ ഛർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു, കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു. പഴയ പാപത്തിലേക്ക്, പഴയ ജീവിതത്തിലേക്ക്, പഴയ തിന്മയുടെ ആ അവസ്ഥയിലേക്ക്, പഴയ പാപകരമായ സാഹചര്യങ്ങളിലേക്ക് ഒരു തിരിച്ചുപോക്ക് കരുതി സഹോദര സഹോദരി, ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.